തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി ജനറൽ ആശുപത്രിയാക്കി ഉയർത്തണമെന്ന് സിപിഐഎം തിരൂരങ്ങാടി ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലയിൽ മൂന്ന് ജില്ലാ ആശുപത്രികളുണ്ടെങ്കിലും ഒരൊറ്റ ജനറൽ ആശുപത്രിയില്ല. ജനസംഖ്യാ ആനുപാതികമായി മലപ്പുറം ജില്ലയിൽ ഒരു ജനറൽ ആശുപത്രിയെങ്കിലും അനിവാര്യമാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് എയർപോർട്ട്, തീരദേശ മേഖല, ദേശീയപാത, റെയിൽപാളം എന്നിവയെല്ലാം അടങ്ങിയ തിരൂരങ്ങാടി താലൂക്കിലെ ഈ സർക്കാർ ആശുപത്രി ജനറൽ ആശുപത്രിയാക്കുന്നതിനു വേണ്ടി എല്ലാ സ്ഥല സൗകര്യവുമുണ്ട്. ആയതിനാൽ ഈ ആശുപത്രി ജനറൽ ആശുപത്രിയാക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. തിരൂരങ്ങാടി സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സി.കെ. ബാലൻ നഗറിൽ രണ്ടാം ദിനമായ വെള്ളിയാഴ്ച തിരൂരങ്ങാടി local committee secretary M P. Ismail, N M. Shamej, Unni Ambara, K Dharmarajan, K Unnikrishnan, K V. Sayyid Ali Majeed എന്നിവർ പ്രമേയങ്ങളും എം മുഹമ്മദ് സിയാദ് ക്രെഡൻഷ്യൽ റിപ്പോർട്ടും അവതരിപ്പിച്ചു. പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയ്ക്ക് സംസ്ഥാന കമ്മിറ്റി അംഗം വി.പി. സാനു, ഏരിയ സെക്രട്ടറി തയ്യിൽ അലവി എന്നിവർ മറുപടി പറഞ്ഞു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ഇ ജയൻ, വി രമേശൻ, ജില്ലാ കമ്മിറ്റി അംഗം വി.പി. സോമസുന്ദരൻ എന്നിവർ സംസാരിച്ചു. 15-അംഗ ഏരിയ കമ്മിറ്റിയെയും സെക്രട്ടറിയായി തയ്യിൽ അലവിയെയും വീണ്ടും ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് കരിപ്പറമ്പിൽ നിന്ന് ബാൻഡ് വാദ്യങ്ങളുടെ അകമ്പടിയോടെ നാടിനെ ചെങ്കടലാക്കിയ ചുവപ്പ് സേനാ മാർച്ചും പൊതുപ്രകടനവും നടന്നു. ചെമ്മാട് കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ നടന്ന പൊതുസമ്മേളനം ഡോക്ടർ കെ.ടി. ജലീൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ രാജ്യത്ത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രൈസ്തവരും ഒരുമിച്ച് കൂടാൻ, ഒത്തുകൂടാൻ, സൗഹൃദങ്ങൾ പങ്കുവെക്കാൻ, എല്ലാ മത ജാതി വ്യത്യാസങ്ങളും മറന്നുകൊണ്ട് ഒരുമിച്ച് നിൽക്കാൻ, കച്ചവടം ചെയ്യാൻ, അതിനെല്ലാമായി ഉണ്ടാക്കപ്പെട്ടതാണതെല്ലാം. അവിടെ പോലും മതം കുത്തി നിറക്കാനാണ് ആർഎസ്എസും ബിജെപിയും ശ്രമിക്കുന്നത്. ഈ അടുത്ത് ആർഎസ്എസിന്റെ ഒരു നേതാവ് പറഞ്ഞു, ക്ഷേത്രത്തിന്റെ കെട്ടിടങ്ങളുടെ റൂമുകൾ അത് ഹിന്ദുക്കൾക്ക് മാത്രമേ വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി പാടുള്ളൂ. നമ്മുടെ നാട്ടിൽ അങ്ങനെ ആയിരുന്നു. എത്രയോ പള്ളികളുടെ കെട്ടിടങ്ങളുടെ റൂമുകൾ സഹോദര മതസ്ഥരായിട്ടുള്ള ആളുകൾ കച്ചവടം ചെയ്യുന്നുണ്ട്, അവർക്ക് വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്. വല്ല വ്യത്യാസമോ നിഷ്കർഷതയോ നിരോധനമോ അത് നൽകുന്നതിന് ഏതെങ്കിലും നാട്ടിൽ നിലനിൽക്കുന്നതായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഉത്സവപ്പറമ്പുകളിൽ ഒരു പ്രത്യേക മതസമുദായക്കാർ മാത്രം കച്ചവടം ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ അപ്പുറത്ത് നേർച്ച നടക്കുമ്പോ ഇവിടെ ഞങ്ങളുടെ സമുദായക്കാർ കച്ചവടം നടത്തിയാൽ മതി എന്ന് അപ്പുറത്തുള്ളവരെ കൊണ്ട് പറയിപ്പിക്കണം.
അതിനുവേണ്ടിയാണ് ഇപ്പുറത്ത് നിന്ന് അങ്ങനെ കൂകുന്നത്. പക്ഷേ മലയാളികൾ, കേരളീയർ അതിനെയെല്ലാം അതിജയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
ഏരിയ സെക്രട്ടറി തയ്യിൽ അലവി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം വി പി സോമസുന്ദരൻ സംസാരിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് സി ഇബ്രാഹിംകുട്ടി സ്വാഗതവും ഏരിയ കമ്മിറ്റി അംഗം എം പി ഇസ്മായിൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് ഗാനമേളയുള്ള കലാപ്രകടനങ്ങളും നടന്നു. CTV news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.